നമസ്കാരം. നിങ്ങളൊരു പ്രതികരണം കേൾപ്പിക്കാം. നിങ്ങൾ ഏത് രാഷ്ട്രീയത്തിൽ ചിന്തിക്കുന്നവരായിക്കോട്ടെ, മന്ത്രി MB രാജേഷ് ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ച പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിൽ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ പറ. കാര്യം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ സംഭവിച്ച കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു പ്രതികരണമാണ്. അതിലേക്ക് ഒന്ന് പോയി.
അല്ല, ആ, ഇപ്പോ വീ- വീടിന്റെ കാര്യത്തിൽ ചോദ്യമൊന്നും ഉണ്ടായില്ലല്ലോ. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കണക്കിനെ കുറിച്ചൊന്നും ചോദ്യം വരുന്നില്ലല്ലോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ യു ഡി എഫിനെ സംരക്ഷിക്കാൻ അവർക്ക് വലിയ പ്രിവിലേജാണ്. ഒരു കണക്കും പറയണ്ട, ഒരു ചോദ്യത്തിനും മറുപടി പറയണ്ട, ആരോപണങ്ങൾ ഉന്നയിച്ചാൽ മാത്രം മതി. പിറ്റേ ദിവസം ഉന്നയിച്ച ആരോപണം എന്തായി എന്ന് പറയണ്ട, അവർ പറഞ്ഞ കാര്യങ്ങൾ എന്തായി എന്ന് പറയണ്ട. അത് വല്ലാത്തൊരു പ്രിവിലേജാണ് കേരളത്തിലെ യു ഡി എഫ് നേതാക്കൾക്കും മാധ്യമങ്ങളെല്ലാവരും അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. അത് അല്ല, ആ, എന്നാൽ ഇതിനൊന്നും വിമർശനം വേണ്ടേ? ഞങ്ങളെ വിമർശിക്കുന്നതിന് നിങ്ങൾ പിശുക്ക് കാണിക്കാറില്ല, ഞങ്ങൾക്ക് ആക്ഷേപമില്ലല്ലോ. ഞങ്ങൾ ആ വിമർശനങ്ങൾക്കെല്ലാം നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് നിന്ന് മറുപടി പറയാറുണ്ട്. യു ഡി എഫിന്റെ നേതാക്കൾ ആരെങ്കിലും ഈ വീടിന്റെ കണക്ക് വെച്ചിട്ട് സമാധാനപരമായിട്ട് മനുഷ്യന് ബോധ്യം വരുന്ന കണക്ക് പറഞ്ഞിട്ടുണ്ടോ? കണക്ക് പറഞ്ഞിട്ടുണ്ടോ? എവിടെയാ എവിടെയാണ് അവർ പ്രഖ്യാപിച്ച വീട്? ഇരുപത്തിയെട്ടാം തീയതി കോൺഗ്രസിന്റെ സ്ഥാപിത ദിനത്തിൽ തറക്കല്ലിടുന്ന് പ്രഖ്യാപിച്ചു. നിങ്ങൾ ചോദിച്ചോ ആരെങ്കിലും, നിങ്ങൾ വാഗ്ദാനം ലംഘിച്ചില്ലേ എന്ന് ചോദിക്കണ്ടേ? സ്ഥാപിത ദിനം ഡിസംബർ ഇരുപത്തെട്ട് കഴിഞ്ഞില്ലേ? ഇപ്പോ ഓരോരുത്തരും കട്ട് ഓഫ് ഡേറ്റ് ഇല്ല എന്ന് എത്ര എത്ര നിരുത്തരവാദപരമായ പ്രസ്താവനയാണ്. ഒരു സമാധാനവും പറയേണ്ട കാര്യമില്ലല്ലോ. അതിന് മുകളിലൊരു ചോദ്യം വരുന്നില്ലല്ലോ. നിങ്ങൾക്കിപ്പോ എങ്ങനെ കട്ട് ഓഫ് ഡേറ്റ് ഇല്ലെന്ന് പറഞ്ഞ് ഒഴിയാനാവും ജനങ്ങളിൽ നിന്ന് പിരിച്ചിട്ട്? മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊടുക്കരുതെന്ന് തീരുമാനമെടുത്ത് ആഹ്വാനം ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇവര്, അല്ലേ? നിഷേധിക്കാൻ കഴിയുമോ? അന്നത്തെ K P C C president പറഞ്ഞു കൊടുക്കാൻ പാടില്ല. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാപകമായ പ്രചരണം നടത്തി. എന്തിനു വേണ്ടിയായിരുന്നു? ഇപ്പൊ മനസ്സിലായില്ലേ? ഫണ്ട് അവർക്ക് അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി. അങ്ങനെ പിരിച്ച ഫണ്ടാണോ ഇനി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഉപയോഗിക്കാൻ പോണത്? അതുപയോഗിച്ചായിരുന്നോ ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തി ആറ് നടത്തിയത്? ഞങ്ങളുടെ വല്ല മീറ്റിംഗ് ആയിരുന്നിരിക്കണം സെവൻ സ്റ്റാർ റിസോർട്ടിൽ നടന്നി നടത്തി നടന്നിട്ടുണ്ടാവേണ്ടത്. എന്നാൽ എന്താകുമായിരുന്നു ഇവിടെ സാരോപദേശങ്ങൾ? സെവൻ സ്റ്റാർ സ്റ്റാർ റിസോർട്ടിലില്ല, അവരെന്തോ ആയിക്കോട്ടെ, അതൊന്നും നമുക്ക് പ്രശ്നമില്ല. ആ പൈസയുടെ പത്തിലൊന്നുണ്ടായിരുന്നെങ്കിൽ, അതുപോലെ നൂറിലൊന്നുണ്ടായാൽ മതിയല്ലോ ആത്മഹത്യ ചെയ്ത ഡി സി സി ട്രഷററുടെ കുടുംബത്തിന്റെ കടം വീട്ടാൻ, അല്ലേ? ഞങ്ങളായിരുന്നു അങ്ങനെ ആ സ്ഥാനത്തെന്ന് വിചാരിക്കുക. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കില്ലായിരുന്നു. വയനാട്ടിൽ വന്ന് നിങ്ങൾ നടത്തുമ്പോൾ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കിയോ? അവരുടെ കടം വീട്ടാൻ ഇത്രയും പൈസ വേണ്ടല്ലോ എന്ന ചോദ്യം ഞങ്ങൾക്ക് നേരിടേണ്ടി വരുമായിരുന്നില്ലേ? ഞങ്ങളായിരുന്നു കോൺഗ്രസിന്റെ സ്ഥാനത്തെങ്കിൽ.
കേട്ടല്ലോ.
രണ്ട് മൂന്ന് വിഷയങ്ങളാണ്. കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം ഈ സെവൻ സ്റ്റാർ റിസോർട്ടിൽ വെച്ച് നടത്തിയ ആഡംബര ഗാന്ധിയൻ ക്യാമ്പ്, ഇതുവരെ ഒരു ചോദ്യം നിങ്ങൾ സതീശനോടോ കെ മുരളീധരനോടോ കെ സി വേണുഗോപാലിനോടോ ചെന്നിത്തലയോടോ അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള സണ്ണി ജോസഫ്, ഡെയിലി നാലഞ്ച് പേര് മാധ്യമങ്ങൾക്ക് മുന്നിൽ മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ അടുത്ത് ആരടുത്തെങ്കിലും നിങ്ങൾ ഒരു ഗാന്ധിയൻ പാർട്ടിയല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെയാണോ ഒരു ക്യാമ്പ് നടത്തേണ്ടത്? രാഷ്ട്രീയത്തിൽ നിങ്ങൾ കാട്ടേണ്ട മാതൃക ഇതാണോ? ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ പൈസ ഒന്നുമില്ല, ചിരട്ട ചുരണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഈ ധൂർത്തു ആഡംബരം കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കേരളത്തിലെ മാധ്യമങ്ങളുടെ ഉത്തരവാദിത്വമല്ലേ? അവരോടൊപ്പം പോയിരുന്ന് ആ റിസോർട്ടിന്റെ സൗകര്യങ്ങളെല്ലാം ആസ്വദിച്ചിട്ട് മിണ്ടാൻ പറ്റുമോ? അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? അതിനൊപ്പം നിന്ന് കൈയടിക്കും. വേണമെങ്കിൽ അവരെ ഈ റിപ്പോർട്ടിങ്ങിന് വേണ്ടി തന്നെ പ്രത്യേക പൈസ അടച്ചിരിക്കുന്നതുകൊണ്ട് രാവിലെ അവിടെ ഇറങ്ങി ബാൽക്കണിയിൽ നിന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ വരെ വലിയ വാർത്താ തലക്കെട്ടുകളായിരുന്നു, നിങ്ങൾ കണ്ടതല്ലേ. അതുപോലെ തന്നെ വയനാട് ഇടതുപക്ഷമാണ് ഇങ്ങനെ പൊതുജനങ്ങളുടെ പണം പിരിച്ചെടുത്തത്. ആ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചിരുന്നെങ്കിൽ ഈ നാട്ടിൽ വാർത്താ ആഘോഷങ്ങൾ എന്താകുമായിരുന്നു? ചിന്തിക്കാവുന്നതല്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു രാഷ്ട്രീയത്തിന് പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ട്, അവരെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ഇവർ പ്രത്യേക താല്പര്യമെടുക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ തന്നെ ശബരിമല കേസുമായി ബന്ധപ്പെട്ട് ഇവർ എന്തെല്ലാം പ്രചരണങ്ങളാണ് നടത്തിയത്. ഇടതുപക്ഷത്തുള്ളവർ ആ വിഷയത്തെക്കുറിച്ച് പറയുന്നത് വലിയ വാർത്താ തലക്കെട്ടല്ല. എന്നാൽ കോൺഗ്രസ്സുകാർ പറയുന്നതെല്ലാം വലിയ ബ്രേക്കിംഗ് ആണ്, വലിയ അക്ഷരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വൈകുന്നേരങ്ങളിലെ അന്തിച്ചർച്ച അവർ ആവശ്യപ്പെടുന്നത് പോലെയുള്ള വിഷയങ്ങൾ ഓണാക്കി നിർത്തിയാണ്. അങ്ങനെ ഇടതുപക്ഷത്തെ ഏകപക്ഷീയമായി ഇവർ ചെയ്ത പ്രവർത്തനങ്ങൾ, ചെയ്ത നല്ല കാര്യങ്ങൾ പുറത്തു വരാതെ ഇവർ ചെയ്തിരിക്കുന്ന ജനദ്രോഹ പ്രവർത്തനങ്ങൾ എങ്ങനെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ വയനാടുള്ള അവരുടെ ഡി സി സി ട്രഷറിന് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അവരുടെ കൂടെ നിന്ന പല തര അവരുടെ കൂടെ നിന്ന് തന്നെ വയനാട്ടിലുള്ള എത്ര കോൺഗ്രസ് പ്രവർത്തകരാണ് ഈ അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്തത്. പിന്നെ പലയിടങ്ങളിലും അത് സംഭവിച്ചു. ഇവരുടെ സഹകരണ ബാങ്കുകളിലുള്ള ആത്മഹത്യകളുണ്ടായി. ഒന്നും ചർച്ചയല്ല, വാർത്തയല്ല. ഒരു കരുവന്നൂർ നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ വയനാട് ഫണ്ട് കോൺഗ്രസ്സുകാർ പറഞ്ഞു പറ്റിച്ചു എന്നുള്ള കാര്യം ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞു പറ്റിച്ചു എന്നുള്ള കാര്യം ഇതുവരെ ആ വീടിനൊരു സ്ഥലം കണ്ടെത്താനോ തറക്കല്ലിടാനോ എങ്ങനെ ജനത്തിന്റെ പൈസയാണ് ഇവർ ഓഫർ ചെയ്ത് അവരുടെ പോക്കറ്റിൽ നിന്നെടുത്ത് ചെയ്യുന്നതല്ല, പിരിവെടുത്ത പൈസ വെച്ചിട്ട് ഇവർ ഈ ആഡംബരവും ലക്ഷൂറിയസ് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ വിഷയത്തിൽ ചോദ്യമുണ്ടാകുന്നില്ലെങ്കിൽ, ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് നേരെ വിമർശനങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ, അത് ഒരു ദിവസം ചാനൽ ചർച്ചകളിൽ എപ്പോൾ വീട് വയ്ക്കുമെന്ന ചർച്ചകൾ സജീവമാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കും. കേരളത്തിലെ മാധ്യമ മുതലാളിമാരെ കോൺഗ്രസ്സുകാർ ആ പണം കൂടി എടുത്ത് കൊടുത്ത് സെറ്റ് ചെയ്തു. ഏത് കണ്ണീർ പണം, നാട്ടുകാർക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന ഓഫർ കൊടുത്ത കണ്ണീർ പണം ചാനൽ മുതലാളിമാർക്ക് വരെ കൊടുത്തതിന് ശേഷം ഇവർ അസൈൻ ചെയ്ത റിപ്പോർട്ടറെ വിട്ടുകൊടുത്ത് എതിർ ചോദ്യങ്ങളില്ലാതെ ഇവരവിടെ പോയി അടിമകളെ പോലെ ഇരുന്ന്, അല്ലെങ്കിൽ അവർക്ക് ഓശാന പാടുന്ന, അവർക്ക് ഇടതുപക്ഷത്തെ തെറി വിളിക്കാൻ പറ്റുന്ന ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊടുക്കുന്ന ചില കുഴലൂത്തുകാരാക്കി മാറ്റിയ ആ മാധ്യമ പ്രവർത്തനത്തെ സംബന്ധിച്ച് എം ബി രാജേഷ് ഈ പറഞ്ഞ വാചകങ്ങൾ പ്രസക്തമാണോ ഇല്ലയോ നിങ്ങൾ ചിന്തിക്കുക.